ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, നാടൻ കോഴികളിൽ എങ്ങനെ നമുക്ക് മുട്ടയിടുന്നതിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കാം എന്നുള്ളതാണ്. ഇത് ഞാനിതിനു മുമ്പ് ഒരു വീഡിയോയിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു സംഗതിയാണ്. അതായത് ഈ ഒരു വിഷയം മാത്രമല്ല, മൊത്തത്തിൽ കോഴി വളർത്തുന്നതിൽ നിന്ന് എങ്ങനെ ലാഭം ഉണ്ടാക്കാം എന്നുള്ള വിഷയം സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അത് ശ്രദ്ധയിൽപ്പെടാത്തതുകൊണ്ടാണ് എന്താണെന്നറിയില്ല, ഇപ്പോൾ കുറേ അധികം ആളുകൾ ചോദിക്കുന്ന ചോദ്യങ്ങളിലൊന്നാണ് നാടൻ കോഴികളിൽ നിന്ന് ലഭിക്കുന്ന മുട്ടയുടെ എണ്ണം കുറവാണ്, നമുക്കിതെങ്ങനെ ഇൻക്രീസ് ചെയ്യാം എന്നുള്ള രീതിയിൽ. അങ്ങനെ ഇപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ വരാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നാടൻ കോഴി വളർത്തുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് ടിപ്പുകൾ പറഞ്ഞു തരാം. ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ വീഡിയോയിൽ ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു ലിങ്ക് മുകളിൽ കാർഡ് രൂപത്തിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ ഒരു A to Z കാര്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പം ഞാൻ ഇതിൽ മുട്ട ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ, അല്ലെങ്കിൽ മുട്ട നമുക്ക് ഒരു വർഷത്തിൽ കിട്ടുന്ന മുട്ടയുടെ അളവ് ഒന്ന് കൂടുതൽ ലഭിക്കാൻ വേണ്ടിയിട്ട് നാടൻ കോഴികളിൽ പ്രയോഗിക്കാവുന്ന കുറച്ച് മാർഗങ്ങളാണ് ഇപ്പോൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സന്ദർശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ചാനലിലെ വീഡിയോകളൊക്കെ ഒന്ന് നോക്കുക. കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടും മറ്റ് കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊക്കെ വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നാടൻ കോഴികളെ വളർത്തുന്ന ആളുകളുടെ പ്രധാനമായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, വർഷത്തിൽ ലഭിക്കുന്ന മുട്ടയുടെ എണ്ണം വളരെ കുറവാണ് എന്നുള്ളത്. അതായത് ഒരു 60 മുതൽ 80, 100 മുട്ടയുടെ ഉള്ളിൽ മാത്രമേ നാടൻ കോഴികളിൽ നിന്ന് ഒരു വർഷം ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ നാടൻ കോഴികളെ വളർത്തി മുട്ട വിറ്റ് അതിൽ നിന്ന് ഒരു ചെറിയ ലാഭം ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ വന്നു കഴിഞ്ഞാൽ അത് നടക്കില്ല. നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യം കുഞ്ഞുങ്ങളെ വിരിയിച്ച് കുഞ്ഞുങ്ങളെ കൊടുക്കുക എന്നുള്ളതാണ്. ഇല്ല, നിങ്ങൾ നാടൻ കോഴിയുടെ മുട്ടയാണ് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ മുട്ടയുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള കുറച്ച് ടിപ്പുകളാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതായത് ഞാനിതിനു മുമ്പ് ചെയ്തൊരു വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, വീഡിയോയുടെ കാര്യം പറഞ്ഞു, അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലത്തെ പ്രധാനപ്പെട്ട പോയിന്റുകളും മറ്റ് കുറച്ച് കാര്യങ്ങളും കൂടെ ഈ വീഡിയോയിൽ ഞാൻ പറയുകയാണ്. അതായത് നമ്മുടെ നാടൻ കോഴികൾ ഒരു ബാച്ച് മുട്ട ഇട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 15 അല്ലെങ്കിൽ 20-നുള്ളിലുള്ള മുട്ട ഇട്ടതിന് ശേഷം പിന്നെ അടയാവുകയാണ് ചെയ്യുക. ഒന്നോ രണ്ടോ ദിവസം അടയുടെ ലക്ഷണങ്ങൾ കാണിക്കും. അത് കഴിഞ്ഞ് പിന്നെ അടയിരിക്കും. ഒരു 21 ദിവസം അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിച്ച് പുറത്തിറക്കും. കുഞ്ഞുങ്ങളെ വിരിയിച്ച് കഴിഞ്ഞാൽ ഏകദേശം 2 മാസം മുതൽ 3 മാസം വരെ ഈ കുഞ്ഞുങ്ങളെ തൻ്റെ കൂടെ കൊണ്ട് നടന്ന് കോഴികൾ നോക്കും. അതിനുശേഷമാണ് ഇവരെ കൊത്തി അകറ്റുന്നത്. അപ്പോൾ ഏകദേശം ഒരു ബാച്ച് കഴിഞ്ഞ് അടുത്ത ബാച്ച് മുട്ടയിടാൻ തുടങ്ങുമ്പോഴേക്ക് 4 മാസത്തോളം ഒരു ഗ്യാപ്പ് വരും ഇങ്ങനെ അടയിരുന്ന് വിരിയിക്കുന്ന കോഴിയാണെങ്കിൽ. നിങ്ങൾക്കിപ്പോൾ കുഞ്ഞുങ്ങളെ വിരിയിച്ച് ഒരു വരുമാന മാർഗം കണ്ടെത്തുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഈ അട വയ്ക്കുന്ന സമയവും കുഞ്ഞുങ്ങളെ നോക്കുന്ന സമയവും നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് മുട്ട വിറ്റ് വിൽപ്പനയാണ് ഉദ്ദേശിക്കുന്ന ആളുകൾക്കും അത് തന്നെയാണ് കേട്ടോ, അവർക്കും വേണ്ടിയിട്ടുള്ളതും കൂടെയാണത്. അതായത് നമ്മൾ ഈ വിരിയിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ മുട്ടകൾ നേരെ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിച്ച് ഈ കോഴിയെ ഫ്രീ ആക്കി വിടാം. കോഴിയുടെ അട മാറ്റിയെടുക്കാനുള്ള ടിപ്പുകളൊക്കെ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ അട മാറ്റിയെടുത്ത് അടുത്ത ബാച്ച് മുട്ട ഇടുന്നതിലേക്ക് വേണ്ടിയിട്ട് ഒരുക്കിയെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ ഈ കോഴി അട വെച്ച് തന്നെ മുട്ട വിരിയിപ്പിച്ച് കുഞ്ഞുങ്ങളെ ഇറക്കണം എന്നുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ 21 ദിവസം കഴിഞ്ഞ് കോഴിയെ അട വെച്ച് കുഞ്ഞുങ്ങൾ വിരിഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങളെ ഒരു ബ്രൂഡർ സെറ്റ് ചെയ്ത ബ്രൂഡറിലേക്ക് മാറ്റിയതിന് ശേഷം ഈ കോഴിയെ ഫ്രീ ആയിട്ട് വിട്ടാലും നിങ്ങൾക്ക് ഈ കോഴി കുഞ്ഞുങ്ങളെ കൊണ്ട് നടന്ന് നോക്കുന്ന ആ ഒരു 2-ഓ 3-ഓ മാസത്തെ ഒരു വ്യത്യാസം മുട്ടയിടുന്നതിലുള്ള ആ കാലയളവ് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നാടൻ കോഴികളെ അതിയായി സ്നേഹിക്കുകയും നാടൻ കോഴി വളർത്തലൊരു പാഷനായിട്ട് എടുക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഈ പറയുന്നത് ചിലപ്പോൾ അംഗീകരിക്കാൻ പറ്റിയെന്ന് വരില്ല. അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിച്ച് കൂടെ കൊണ്ട് നടത്തി അത് നോക്കുന്നതാണ് നാടൻ കോഴിയുടെ രീതി എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അവരിത് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. പക്ഷെ ഞാനിത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നാടൻ കോഴികളെ വളർത്തി ഒരു വരുമാന മാർഗം കണ്ടെത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. നാടൻ കോഴികളെ എന്ന് പറഞ്ഞ് നാടൻ കോഴികളെ സ്നേഹിക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട്. അപ്പോൾ അവർ തനതായ രീതിയിൽ വളർത്തിക്കോട്ടെ, അതല്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, പിന്നെയുള്ളത് ധാരാളമായിട്ട് ഇലവർഗ്ഗങ്ങൾ കഴിക്കാനായിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഇലവർഗ്ഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പപ്പായയുടെ ഇല, പിന്നെ വാഴയുടെ ഇല, അങ്ങനെ നമുക്ക് കോഴികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏത് ഇലയും നിങ്ങൾക്ക് കോഴികൾക്ക് കൊടുക്കാം. ഇപ്പോൾ ഇതിനു മുമ്പ് ഇലകളൊക്കെ അരിഞ്ഞ് കൊടുക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഇലവർഗ്ഗങ്ങളൊക്കെ ധാരാളമായിട്ട് കോഴിയുടെ തീറ്റയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുട്ടയുടെ ഉൽപ്പാദനം കൂടും. അതുപോലെ തന്നെ മുട്ടയുടെ പോഷക ഘടകങ്ങളും അതിനകത്ത് ചെറിയ തോതിൽ മാറ്റം വരും. പിന്നെ വിരിയിക്കാൻ ഏറ്റവും കൂടുതൽ വിരിയിക്കുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ മുരിങ്ങയുടെ ഇല ധാരാളമായിട്ട് കോഴിക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വിരിയുന്നതിൻ്റെ പേഴ്സൻറ്റേജ് വർദ്ധിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ധാരാളമായിട്ട് കിട്ടിയിരുന്ന സീസൺ സമയത്തൊക്കെ ധാരാളമായിട്ട് കിട്ടിയിരുന്ന ചക്കക്കുരു നന്നായിട്ട് വേവിച്ച് ഉടച്ച് കോഴി തീറ്റയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ മുട്ടയുടെ വലിപ്പവും കൂടും. അതുപോലെ തന്നെ അതിൻ്റെ ഇടുന്നതിൻ്റെ എണ്ണവും വർദ്ധിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞൊക്കെ ഇതിനു മുമ്പുള്ള വീഡിയോകളിൽ ചെയ്തതാണ് കേട്ടോ, പല പല വീഡിയോകളിലായിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് മൊത്തത്തിലൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്നുള്ളത് മുട്ടക്കോഴികൾക്കുള്ള തീറ്റ വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നല്ല, പക്ഷേ നിങ്ങൾ ഒരു വിപണനം കണ്ടെത്താൻ കൂടുതൽ മുട്ടകൾ വേണം എന്നുള്ള ആളുകൾക്ക് വേണ്ടി ഞാനൊരു പറയുന്നു എന്ന് മാത്രം. അത് പക്ഷേ ആദ്യം പറഞ്ഞതുപോലെ അത് പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യമല്ല. ലെയർ മെഷ്, ലെയർ പെല്ലറ്റ് പോലെയുള്ള തീറ്റകൾ നിങ്ങൾ നാടൻ കോഴികൾക്ക് കൊടുക്കുകയാണെങ്കിൽ, അത് മാത്രമായിട്ട് കൊടുക്കേണ്ടി വരും കേട്ടോ. അത് മാത്രമായിട്ട് നാടൻ കോഴികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവരിൽ നിന്ന് നമുക്ക് മുട്ട കിട്ടും. പക്ഷേ അത് ഒരിക്കലും നാടൻ മുട്ട എന്നുള്ള രീതിയിൽ വിപണിയിൽ കൊടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. മുട്ടയുടെ എണ്ണം നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാൻ പറ്റും. പക്ഷേ അപ്പോൾ അതിൻ്റെ വേറൊരു ദോഷം മറുവശത്തുള്ള എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് പുറത്ത് അഴിച്ചുവിട്ട് വളർത്താൻ പറ്റാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ, ചെറിയ കൂട്ടിലിട്ട് വളർത്തുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ തീറ്റകളൊക്കെ കൊടുക്കാം. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ഈ ഫുഡ് സപ്ലിമെൻറ്റുകളും നിങ്ങൾ കൊടുക്കേണ്ടി വരും. കാൽസ്യം സപ്ലിമെൻറ്റുകൾ, മറ്റേ ലിവർ ടോണിക്ക്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ ഹൈടെക് കൂടുകളിൽ വളരുന്ന കോഴികൾക്ക് കൊടുക്കുന്നത് പോലെയുള്ള ഫുഡ് സപ്ലിമെൻറ്റുകളൊക്കെ തന്നെ നാടൻ കോഴികൾക്ക് നിങ്ങൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് ഞാൻ ഈ അവസാനം പറഞ്ഞത് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഗതിയല്ല എന്നുള്ളത് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുകയാണ്. പിന്നെ എനിക്ക് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയാനുള്ളത്, നാടൻ കോഴി വളർത്തുന്ന മേഖലയിലേക്ക് വരുന്ന ആളുകളോട് നിങ്ങൾ മുട്ടയുടെ വിപണി ലക്ഷ്യം വെച്ച് വരുന്നതിനേക്കാൾ ഏറ്റവും ബെറ്ററായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളെ വിരിയിച്ച് വിപണനം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നാടൻ കോഴി കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ അത്യാവശ്യം ഡിമാൻഡുള്ള സമയമാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ വിരിയിച്ച് വിപണനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തുക. മുട്ട വിപണനം നടത്തുന്നതിനേക്കാൾ ഏറ്റവും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നല്ലത് നിങ്ങൾ കുഞ്ഞുങ്ങളെ വിരിയിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ വിരിയിച്ച് കൊടുക്കുകയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു ചെറിയ incubator ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ അത് വാങ്ങുകയോ ചെയ്തിട്ട് മുട്ട വിരിയിക്കുന്നത് ഇൻക്യുബേറ്ററിലേക്ക് മാറ്റുക. എന്നിട്ട് ആ കുഞ്ഞുങ്ങളെ വിപണനം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നാടൻ കോഴിയുടെ മുട്ടയുടെ അളവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പറയാനുള്ളത്. ഇനി നിങ്ങൾ കാണുന്ന ആളുകൾ മറ്റെന്തെങ്കിലും ഐഡിയകൾ പ്രയോഗിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കമൻറ്റ് നോക്കുന്ന മറ്റുള്ള ആളുകൾക്ക് കൂടെ ഈ പറഞ്ഞതിൽ നിന്ന് മറ്റൊരു അറിവ് കൂടെ ലഭിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.